ഈ യൂറോപ്യന്മാർക്കും അമേരിക്കയ്ക്കുമൊക്കെ ഇതിപ്പോൾ ഒരു കഷ്ടകാലവും പരിഹാസകാലവുമൊക്കെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തൊടുന്നിടത്തു നിന്നെല്ലാം മിച്ചം കിട്ടുന്നത് പരിഹാസമാണ്. ഇപ്പം നമ്മൾ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് അടിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ അടിച്ചത് അമേരിക്കയുടെയും UKയുടെയും ഒക്കെ ബോംബർ വിമാനങ്ങൾ നമ്മുടെ കയ്യിലും ചൈനയുടെയൊക്കെ ബോംബർ വിമാനം പാകിസ്ഥാൻ്റെ കയ്യിലുമാണ്. അടി അത്രമേൽ അങ്ങോട്ട് അടിക്കാൻ നമ്മുടെ റഫേൽ അടക്കമുള്ളവയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് പരക്കെ പലയിടങ്ങളിലും രഹസ്യമായി പറയുന്ന കരക്കമ്പി. 2 പോയി 3 പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ നടന്നൊരു യുദ്ധമാണ് നമ്മുടെ ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചതും തിരിച്ചടിച്ചതുമൊക്കെ. അപ്പോൾ പ്രതിരോധം ഇസ്രയേലിൻ്റെ കയ്യിലുണ്ട്, ആ പ്രതിരോധം മൊത്തം അമേരിക്ക കൊടുത്തതാണ്, ആ പ്രതിരോധം എടുത്ത് വീക്കും വീശും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും വീക്കിയില്ലെന്ന് മാത്രമല്ല, നമ്മൾ സാധാരണ ഈ അടിയൊക്കെ ഉണ്ടാകുമ്പോൾ പൂഴികടകൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ. ചില കരാട്ടക്കാരെ സാധാരണക്കാരൻ നാടനിടി ഇങ്ങനെ തുപ്പൽ തൊട്ടിടിച്ച് താഴെ ഇടുമ്പോൾ ആ കരാട്ടക്കാർ ചെറിയ ഓർമ്മ തെളിഞ്ഞു വന്നിട്ട് ചില സിനിമയിലൊക്കെ സലീം കുമാറോ ഇന്നസെൻറ്റോ ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, ജഗതിയൊക്കെ കാണുന്നവരെന്ത് പറ്റിയ ആശാനെ നിലത്ത് വീണു പോയല്ലോ എന്ന് പറയുമ്പോഴേ അത് സ്റ്റെപ്പെടുക്കാൻ അവൻ സമ്മതിച്ചില്ല, അതിന് മുമ്പ് അവൻ വീക്കിക്കളഞ്ഞെന്ന് പറയും. ഇങ്ങനെ കൈ രണ്ടും കൂടെ ചേർത്ത് പിടിച്ചും തുപ്പൽ തൊട്ടുമൊക്കെയുള്ള ഇടിയുണ്ട് നമ്മുടെ നാട്ടിൻ പുറത്ത്. അതുപോലെ ചില ഇടി കൊടുത്താൽ പിന്നെ അതിൻ്റെ ഒരു കെട്ടുവിടണമെങ്കിൽ ഒരു സൈഡിൽ കൊടുക്കുന്ന ഇടി ആ ആളിനെ കണ്ണ് തന്നെ കൊണ്ടുവന്ന് മറു സൈഡിലും കൊടുക്കണം എന്ന് പറയുന്ന നാടൻ പരിഹാസങ്ങളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി ഇസ്രയേലിൻ്റെ സ്ഥിതി. അവിടെ അയൺഡോമുണ്ട് മറ്റേതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിലനിൽപ്പില്ലാതെ കലിയിളകി നമ്മുടെ ഇറാൻ എല്ലാം കൂടെ വാരി അങ്ങ് എറിഞ്ഞപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അയൺഡോം തമ്മി കൊരുത്തു, ചിലത് തമ്മി പിണഞ്ഞു, ചിലത് തമ്മിൽ കുരുങ്ങി എന്ന് വേണ്ട എന്തൊക്കെയോ സംഭവിച്ചു. അങ്ങനെ വല്ല വിധേനയും അത് അവസാനിപ്പിച്ചു. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു പേരിന് വേണ്ടി അമേരിക്കയുടെ ഒരു ബോംബർ പോയി ചില ആക്രമണങ്ങളൊക്കെ നടത്തി അവരെല്ലാം നിലംപരിശാക്കി ആടിച്ച് നിരപ്പാക്കി ആളെ വെച്ച് കെട്ടി എന്നൊക്കെ നമ്മുടെ ട്രംപ് മച്ചമ്പി പറഞ്ഞ് സംഗതി അങ്ങനെ നിൽക്കുന്നതിനിടയിലൊരു സംഭവം നമ്മുടെ തിരുവനന്തപുരത്ത് സംഭവിച്ചു. തിരുവനന്തപുരത്ത് ഒരു വിമാനം വന്നിറങ്ങി. ആ വിമാനമെന്ന് പറയുന്നത് F-35 യുദ്ധവിമാനമാണ്. ആ F-35 യുദ്ധവിമാനം എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനിയായ ലോക്കീഡ് മാർട്ടിൻ കമ്പനിയുടെ വിമാനമാണ്. ഈ വിമാനമാണ് വളരെ പെട്ടെന്ന് ഇവിടെ വന്ന് ചാടിയിറങ്ങി എല്ലാം രംഗത്ത് വന്നത്. ഇത് വന്നപ്പോൾ ഇതിന് ഇന്ധനക്കുറവുണ്ടായെന്നും അതുകൊണ്ടാണ് ഇറക്കിയതെന്നും ഒക്കെ വാർത്തയുണ്ടായിരുന്നു. ഇറക്കിയെന്ന് മാത്രമല്ല, ഇറക്കിയിട്ടിട്ട് അതിൻ്റെ ക്യാപ്റ്റൻ ഒരു കസേരയിട്ട് അതിൻ്റെ താഴെ അങ്ങിരുന്നു. അതെല്ലാം അങ്ങ് വലിയ വാർത്തയായിരുന്നു. ക്യാപ്റ്റൻ അടുത്തുനിന്ന് മാറുന്നില്ല, എന്താണ് വന്നേക്കുന്നതെന്നറിയില്ല, ഉടൻ തന്നെ അത് തിരിച്ചു പുറപ്പെടുമായിരിക്കും, പെട്രോൾ അടിക്കാൻ വന്നതാണ്. ചിലർ പറഞ്ഞു അതിൻ്റെ വാൽട്യൂബ് ഊറ്റി ഊരിപ്പോയിട്ട് ഇറങ്ങിയതാണ്, ക്യാപ്റ്റൻ മാറാതെ ഇപ്പോൾ വാൽട്യൂബ് ഊറ്റി വരും എന്നൊക്കെ പറയുന്ന ഒരു സ്ഥിതിയിലാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെയൊക്കെ ഈ നാട്ടിൻപുറത്ത് ആക്രി പറക്കുന്ന അസനാരു കുഞ്ഞു കാക്ക എന്നൊക്കെ പറയുന്ന കാക്ക ഉണ്ട്. അദ്ദേഹത്തിനെ വേണമെങ്കിൽ പറഞ്ഞ് വിമാനത്താവളത്തിലേക്ക് വിടാം. പുള്ളി ഇതെല്ലാം കൂടെ നോക്കിയിട്ടൊരു വില വെച്ചെടുത്ത് പെതുക്കെ വലിച്ചിഞ്ഞ് കൊണ്ടുവന്ന് ആ കടൽ തീരത്തെങ്ങാണം വെച്ച് പൊളിച്ച് അതിനകത്ത് എന്തെങ്കിലും ചെമ്പോ വേറെ വല്ല സാധനമോ ഉണ്ടെങ്കിൽ അതിൻ്റെ കാശ് കൂടെ അങ്ങ് തരും. സംഗതി ഇപ്പോൾ ഇത് മുന്നോട്ടുമില്ല പിന്നോട്ടുമില്ല, അവിടെ കിടക്കുക. വാർത്ത എഴുതിയ ചാനലുകാരെല്ലാം വിട്ടു. ഈ വാർത്ത എഴുത്തുകാർക്കൊരു പ്രത്യേകത ഉണ്ട്. അവർക്ക് ഈ അമേരിക്ക, UK എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്ക് ഈ അത്യന്താധുനികതയുടെ, അതിനേക്കാൾ വലിയ ആധുനികതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്നവരാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. സംഗതി ഇപ്പോൾ അനന്തവൃത്താന്തം സിനിമയിൽ പണ്ട് ഇന്നസെൻറ്റ് ഹാർമോണിയവും ബൈക്കും ഒക്കെ ശരിയാക്കാൻ വേണ്ടി അഴിച്ചതുപോലെ എങ്ങും എത്തുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് ഈ അമേരിക്കൻ കമ്പനിയും വേറെ ആരാണ്ടുമൊക്കെ UK എന്ന് വരും. എന്തിനാ വരുന്നത്? ശരിയാക്കാൻ നോക്കും, പറ്റിയില്ലെങ്കിൽ അഴിച്ച് ചരക്ക് വിമാനത്തിൽ ഇത് കഷണം കഷണമാക്കി അങ്ങ് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. അതിൻ്റെ വിലയെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഇത് നഷ്ടമായിരിക്കും. ആക്രി വിലയ്ക്ക് ഇവിടെ കൊടുത്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ നിങ്ങളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിമാനങ്ങൾ പലതും ഈ ആക്രിയായൊക്കെ പല യുദ്ധസ്ഥലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ അടിച്ചോരോരുത്തർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ അങ്ങനൊന്നും അല്ല, മാന്യമായിട്ട് വന്ന് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ പൊങ്ങാൻ പറ്റത്തില്ലെങ്കിൽ ഇവിടെ അസനാരുഞ്ഞാക്കായിക്ക് കൊടുത്തിട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. വേണമെങ്കിൽ ഇത്തരം പൊളിക്കൽ സാധനങ്ങൾ ഏറ്റെടുക്കുന്ന നമ്മുടെ കേരളത്തിൽ സിൽക്ക് പോലെയൊക്കെയുള്ള സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ MD ആരെങ്കിലും പോയി നോക്കി ഓടെ ഒരു വില വെച്ച് പറഞ്ഞ് അലൂമിനിയം വില വെച്ച് ഇങ്ങ് എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. <laughs>